ഓം ഹരിസ്മരണമസ്തു. അടുത്ത തിരുനാമമാണ് ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ഭണ്ഡാസുര വധോദ്യുക്ത ശക്തിസേനാ സമന്വിത. സമന്വിത ചേർന്നവൾ. എന്തിനോട് ചേർന്നവൾ? ഭണ്ഡാസുരവധോദ്യുക്ത, ഭണ്ഡാസുരനെ വധിക്കാൻ ഉദ്യുക്തമായ, ഉദ്യുക്തമായ എന്ന് പറഞ്ഞാൽ ഉദ്യമിക്കുന്ന, ശ്രമിക്കുന്ന, ഉദ്യുക്തമായ വധോദ്യുക്ത ശക്തിസേന, ശക്തിസേനകളോട് സമന്വിത ചേർന്നവൾ. ഭണ്ഡാസുരനെ വധിക്കാൻ ഉദ്യമിക്കുന്ന ശക്തികളുടെ സേനയോടുകൂടിയവൾ. ഭണ്ഡാസുരനെ കൊല്ലാൻ വേണ്ടി കുറേ ശക്തികളുടെ സേനയുണ്ട്, ആ സേനയോടുകൂടിയവൾ എന്നാണ് വാക്കിനർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പുരാണങ്ങളിലും മറ്റും കാണുന്ന ദേവി രക്തബീജനെ കൊല്ലാൻ പോയി, ഭണ്ഡാസുരനെ കൊല്ലാൻ പോയി, ശുംഭനെ, നിശുംഭനെ, ഇങ്ങനെ ഒരുപാട് അസുരന്മാരുടെ കാര്യം പറയുന്നുണ്ട്. മഹിഷാസുരൻ, കുറേ അസുരന്മാരുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇവരെയെല്ലാം കൊല്ലാൻ വേണ്ടി ദേവി പോവുകയും അസുരന്മാരെ വെല്ലുവിളിക്കുകയും അസുരന്മാരിറങ്ങി വന്ന് അവരുമായി യുദ്ധം ചെയ്യുകയും ഒക്കെ ചെയ്തു എന്ന് പുരാണങ്ങളിൽ കഥകളിൽ പറയുന്നുണ്ട്. ഇത് പലപ്പോഴും വലിയ പ്രശ്നങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഈ ആധുനിക കാലത്ത് ചിലർ ദേവിയുടെ ആരാധനയെ പരിഹസിക്കാനും വേണ്ടി ഇതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ദുർഗയെ പരിഹസിച്ചുകൊണ്ടുള്ള എന്തോ ചില രചനകൾ ചിലർ പുറപ്പെടുവിച്ചിരുന്നു ഉത്തരേന്ത്യയിൽ. അതായത് പിന്നെ ദേവി അസുരനെ ആകർഷിക്കാൻ വേണ്ടി ചെന്നുവെന്നും അങ്ങനെ ചെന്ന് അസുരനെ കൊണ്ടുവന്നിട്ടാണ് കൊല്ലുന്നതെന്നും ഒക്കെ പറഞ്ഞ് വളരെ വികൃതമായ അർത്ഥങ്ങൾ പലരും കൊടുത്തിരുന്നു. അത് ഹിന്ദുമതത്തെ അവഹേളിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണോ? ദേവിക്ക്, ദേവി എന്ന് പറയുന്നത് പരബ്രഹ്മമാണ്, ഈശ്വരനാണ്. ഈശ്വരനെ ഒരു അസുരനെ കൊല്ലാൻ അസുരൻ്റെ കോട്ടയ്ക്ക് പുറത്തു പോയി നിന്ന് വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. സങ്കല്പം കൊണ്ട് തന്നെ അസുരൻ തീർന്നോളും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഈ പുറത്തുപോയി വെല്ലുവിളിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ ആചാര്യന്മാർ, അതായത് ശാക്തേയ സമ്പ്രദായത്തിലുള്ള ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇതൊന്നുമല്ല.
അവരങ്ങനെ ആ ആചാര്യൻ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ് ഞാൻ എൻ്റെ ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്, ഭണ്ഡാസുരവധം. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിവിടെ ഒരു അസുരനെ കൊല്ലുകയൊന്നുമല്ല. ഭണ്ഡ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഭട പരിഭാഷണേ എന്നാണ് നിഷ്പത്തി. ഭട പരിഭാഷണേ, ഭട്ട അല്ല, ഭട, ഭട പരിഭാഷണേ. ഈ നിഷ്പത്തി പ്രകാരം ഭട എന്ന വാക്കിന് ശബ്ദമല്ലെങ്കിൽ സംസാരസാഗരമെന്നാണ് അർത്ഥം. ശാക്തേയ സമ്പ്രദായത്തിലെ ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഭണ്ഡനെന്ന് പറയുന്നത് സംസാരസാഗരമാണ്. സംസാരസാഗരമെന്ന് പറയുന്നതിന് ശബ്ദവുമായി ബന്ധമുണ്ട്. ഭട പരിഭാഷണേ എന്നാണല്ലോ, ശബ്ദം ആണ് ഭട എന്ന് പറയുന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഭട പരിഭാഷണേ, ശബ്ദമെന്നാണ് ഭട എന്ന വാക്കിൻ്റെ അർത്ഥം. പരിഭാഷണം, ശബ്ദം. അപ്പോൾ ഇത് വളരെ ഗഹനമാണ്. സംസാരസാഗരം, ഈ ശബ്ദത്തിൽ നിന്നാണ് നമ്മുടെ ഈ പ്രപഞ്ചമുണ്ടായത് എന്നാണ് നമ്മുടെ പ്രാചീന ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൃഷ്ടി എങ്ങനെയാണ് ഉണ്ടായതെന്നൊന്ന് ലഘുവായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ സൃഷ്ടി എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മദിനം. ബ്രാഹ്മദിനമെന്ന് പറഞ്ഞാൽ സൃഷ്ടി നിലനിൽക്കുന്ന കാലഘട്ടം. അത് പതിനാല് മന്വന്തരങ്ങൾ എന്ന് അതിനൊരു കണക്കുണ്ട്. പതിനാല് മന്വന്തരങ്ങൾ ഈ സൃഷ്ടി നിലനിൽക്കും. പിന്നെ അടുത്ത പതിനാല് മന്വന്തരങ്ങൾ സൃഷ്ടിയില്ലാതെ കടന്നു പോകും. വീണ്ടും സൃഷ്ടി വീണ്ടും വരും. അപ്പം സൃഷ്ടി നിലനിൽക്കുന്ന കാലഘട്ടത്തിനെ ബ്രാഹ്മദിനമെന്ന് വിളിക്കും. സൃഷ്ടിയില്ലാത്ത കാലഘട്ടത്തിനെ ബ്രാഹ്മരാത്രി എന്നും വിളിക്കും. അപ്പോൾ പതിനാല് മന്വന്തരങ്ങൾ. പതിനാല് മന്വന്തരങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആചാര്യന്മാരിതെല്ലാം കൃത്യമായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഒരു പുളിയിലയിൽ നമ്മളൊരു സൂചിയിട്ട് പുളിയിലയ്ക്കൊരു കുത്തു കൊടുക്കുന്നു. അപ്പോൾ ആ പുളിയില കിഴിയാൻ വേണ്ടി വരുന്ന സമയം മുതൽ മന്വന്തരങ്ങൾ വരെയാണ് അവരെണ്ണിയിരിക്കുന്നത്. മണിക്കൂർ, നാഴിക, വിനാഴിക, ത്രുടി, അത് കഴിഞ്ഞ് പിന്നെ ഹോര എന്ന് വെച്ചാൽ മണിക്കൂർ. ഈ ഹോര എന്ന് പറയുന്ന വാക്കാണ് ഇംഗ്ലീഷിൽ hour, H O U R, hour അല്ലെങ്കിൽ മണിക്കൂർ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത്. ഹോര എന്ന് പറയുന്ന സംസ്കൃത വാക്കാണ്. അപ്പോൾ മണിക്കൂറുകൾ, നാഴിക, മുപ്പകൽ മുപ്പത് നാഴിക, രാത്രി മുപ്പത് നാഴിക, അങ്ങനെ അറുപത് നാഴിക ചേരുമ്പോൾ ഒരു ദിവസം. അപ്പോൾ പതിനഞ്ച് ദിവസങ്ങൾ ഒരു പക്ഷം, കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും, രണ്ട് ഓരോ പക്ഷങ്ങൾ ചേരുമ്പോൾ, ഒരു കറുത്ത പക്ഷവും ഒരു വെളുത്ത പക്ഷവും ചേരുമ്പോൾ ഒരു മാസം, ചാന്ദ്രമാസം. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ ചേരുമ്പോൾ ഒരു വർഷം.
ഇങ്ങനെ നാല് യുഗങ്ങളുണ്ട്. കൃത, ത്രേത, ദ്വാപര, കലി. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇങ്ങനെ നാല് യുഗങ്ങൾ ചേർന്ന ഒരു കാലയളവിനെയാണ് ഒരു ചതുര്യുഗം എന്ന് പറയുക. അതിനകത്ത് നാല് യുഗങ്ങളുണ്ടാവും. ഇങ്ങനെ ഒരു ചതുര്യുഗം വരുന്നു. എഴുപത്തിയൊന്ന് ചതുര്യുഗങ്ങൾ ചേരുന്നതാണ് ഒരു മന്വന്തരം. അങ്ങനെ പതിനാല് മന്വന്തരങ്ങൾ ചേരുമ്പോഴാണ് ഒരു ബ്രാഹ്മദിനം. ബ്രാഹ്മദിനം, അത് ബ്രഹ്മാവിൻ്റെ ഒരു ദിനമെന്ന് പറയുന്നെങ്കിലും അതിൻ്റെ അർത്ഥം ഒരു ബ്രഹ്മാവിൻ്റെ ഒരു ദിനം പകൽ എന്നല്ല, അത് സൃഷ്ടി നിലനിൽക്കുന്ന സമയമാണ്. സൃഷ്ടി നിലനിൽക്കുന്ന സമയത്തിന് പറയുന്ന പേരാണ് ബ്രാഹ്മദിനം. അപ്പോൾ പതിനാല് മന്വന്തരങ്ങൾ ബ്രാഹ്മദിനം നിലയ്ക്കും, അതായത് സൃഷ്ടി നിലനിൽക്കും, നമ്മൾ ഈ കാണുന്ന സൃഷ്ടി. അത് കഴിഞ്ഞാൽ ഇത് പതുക്കെ ആ പഴയ അവസ്ഥയിലേക്ക് പോകും, സൃഷ്ടിക്ക് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് പോകും. എന്നിട്ട് അങ്ങനെ അത് നിലനിൽക്കും. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ, ആദ്യകാലത്ത് ഒരു പിണ്ഡമുണ്ടായിരുന്നു, ദീർഘ വർത്തുളാകാരമായ, അതായത് നീണ്ടുരുണ്ട ഒരു പിണ്ഡം. അത് മാത്രമേ ഉള്ളൂ പ്രപഞ്ചത്തിൽ, മറ്റൊന്നുമില്ല. അതിൽ ഈശ്വരൻ്റെ തത്വം അതിലുണ്ടായിരുന്നു. അപ്പം ഈ പിണ്ഡത്തിന് പല പേരുകൾ പറയും. കാരണസമുദ്രം, കാരണജലധി, പ്രകൃതി, പ്രധാനം, ജഡപ്രകൃതി, മായ എന്നൊക്കെ ഇതിന് പേര് പറയും. അപ്പോൾ ഈശ്വരന് സൃഷ്ടിക്കണമെന്ന് തോന്നിയപ്പോൾ ഇതിൽ ചൂടുണ്ടായി, സ്പാർക്കുണ്ടായി. അപ്പോൾ ആ സ്പാർക്കിൽ നിന്ന് ചൂടുണ്ടായി. ചൂട് ഈ പിണ്ഡമാസകലം വ്യാപിച്ചു. അത് പൊട്ടിത്തെറിച്ച്, സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമായി മാറി നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം നിലവിൽ വന്നു. സസ്യങ്ങളായി, ജന്തുക്കളായി, മനുഷ്യർ, അങ്ങനെ ഈ നമ്മളിന്ന് കാണുന്ന പ്രപഞ്ചം നിലവിൽ വന്നു. ഇങ്ങനെ നിലവിൽ വന്ന് പതിനാല് മന്വന്തരങ്ങൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് പരസ്പരാകർഷം ഉണ്ടാവും. പരസ്പരം ആകർഷിക്കപ്പെട്ട് ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം പരസ്പരം ആകർഷിക്കപ്പെട്ട് ആകർഷിക്കപ്പെട്ട് ഇതാ പഴയ പിണ്ഡമായി മാറും. പഴയ പിണ്ഡമായി മാറിയിട്ട് പതിനാല് മന്വന്തരങ്ങൾ സൃഷ്ടി ഉണ്ടായിരുന്നല്ലോ, അത്രയും സമയം സൃഷ്ടിയില്ലാതെ കടന്നു പോകും. അതിനെ ബ്രാഹ്മരാത്രി എന്ന് പറയും. ബ്രാഹ്മരാത്രി എന്ന് പറഞ്ഞാൽ സൃഷ്ടിയില്ലാത്ത സമയം. അങ്ങനെ കടന്നു പോകും. കടന്നുപോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബ്രാഹ്മദിനം വരും. വീണ്ടും ഗ്രഹങ്ങളുണ്ടാവുന്നു, നക്ഷത്രങ്ങളുണ്ടാവുന്നു, പിന്നെ ഭൂമി ഉണ്ടാവുന്നു, ഭൂമിയിൽ ജല ജീവജാലങ്ങളുണ്ടാവുന്നു. പിന്നെയും ഒരു പതിനാല് മന്വന്തരങ്ങൾ ഇങ്ങനെ കടന്നു പോകും. അങ്ങനെ സൃഷ്ടി പ്രളയം, സൃഷ്ടി പ്രളയം എന്നിങ്ങനെ അനന്തമായി ഈ പ്രപഞ്ചം തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതാണ് നമ്മുടെ സൃഷ്ടി സിദ്ധാന്തം. അത് ഞാൻ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സൃഷ്ടി എങ്ങനെ ഇത് തുടങ്ങുന്ന ഘട്ടം, ഇതങ്ങോട്ട് പൊട്ടിത്തെറിച്ച് ഇത് വരുന്നതിന് മുമ്പ് ആദ്യം ഒരു പിണ്ഡം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശ്വരനും ഈ പ്രകൃതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് പഞ്ചഭൂതങ്ങളുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വർത്തുളാകാരമായ ഒരു പിണ്ഡം, അതിന് പറയുന്ന പേര് മായ, പ്രകൃതി, ജഡപ്രകൃതി, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ അതിന് പറയും. കാരണജലധി, കാ കാരണസമുദ്രം എന്നൊക്കെ അതിന് ഓരോ പേരുകൾ വിളിച്ചു പറയും. അപ്പോൾ ഈ കാരണസമുദ്രത്തിൽ നിന്നാണ് പഞ്ചഭൂതങ്ങളുണ്ടാവുന്നത്. പഞ്ചഭൂതങ്ങൾക്ക് മുൻപ് അതിൽ നിന്ന് പഞ്ചതന്മാത്രകളുണ്ടായി. ശബ്ദം, രൂപം, രസം, ഗന്ധം, സ്പർശം എന്നിങ്ങനെ അഞ്ച് തന്മാത്രകളുണ്ടായി. പിന്നീട് പഞ്ചഭൂതങ്ങളുണ്ടായി. കര, കട്ടിയുള്ള സാധനം, കരപ്രദേശം, ഖരം, അതിനെ പൃഥ്വി എന്ന് വിളിക്കും. ദ്രാവകം, അതിനെ അപ്പെന്ന് വിളിക്കും. അഗ്നി അല്ലെങ്കിൽ ചൂട്, അതിന് തേജസ് അല്ലെങ്കിൽ അഗ്നി എന്ന് തന്നെ പറയും. വായു, ആകാശം, സ്പേസ്. ഇതാണ് പഞ്ചഭൂതങ്ങൾ. അപ്പോൾ ആദിമമായ ഒരു പിണ്ഡം, പിണ്ഡത്തിൽ നിന്ന് അഞ്ച് തന്മാത്രകൾ, ശബ്ദം, രൂപം, രസം, സ്പർശം, ഗന്ധം. അതിൽ നിന്ന് നമ്മൾ കാണുന്ന പഞ്ചഭൂതങ്ങൾ, ഖരം, ദ്രാവകം, അങ്ങനെ അങ്ങോട്ട് പോകുന്ന വായു, അങ്ങനെ പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാണ് നമ്മൾ ഇന്ന് കാണുന്ന ജീവജാലങ്ങളുണ്ടാകുന്നത്. അങ്ങനെയാണ് ജീവജാലങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യം സൃഷ്ടിക്കുമ്പോൾ ആദ്യമുണ്ടാവുന്നത് ശബ്ദമാണ്. ശബ്ദം, ഓം എന്ന് പറയുന്ന ശബ്ദമാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ ശബ്ദം. അതോടെയാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി തുടങ്ങുന്നത്. പിന്നീടാണ് മറ്റ് ശബ്ദങ്ങൾ ഉണ്ടാകുന്നത്. ഒരുപാട് സൃഷ്ടികൾ നമുക്ക് അറിയുകയും അറിയാൻ പാടില്ലാത്തിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സൃഷ്ടികൾ, എണ്ണമറ്റ സൃഷ്ടികളുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് ശബ്ദത്തിൽ നിന്നാണ്. അപ്പോൾ സംസ ശബ്ദം എന്നിവിടെ ഭട എന്ന് പറയും, ഭണ്ഡാസുരൻ എന്ന് പറയുന്നത് ശബ്ദത്തിൽ നിന്ന് ആരംഭിച്ച ഈ പ്രപഞ്ചം തന്നെയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ എന്തിനാ അസുരൻ എന്ന് വിളിക്കുന്നത്? അതിന് കാരണമുണ്ട്. നമ്മൾ ആത്മാക്കൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്? നമ്മളിപ്പോൾ ഈ ഒരു ജന്മത്ത് നമ്മൾ ആഗ്രഹിക്കുകയും കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഈ കർമ്മവും ആഗ്രഹങ്ങളും നമ്മളെ ബന്ധനത്തിലേക്ക് കൊണ്ടുവരുന്നു. അതെങ്ങനെയാണ് ബന്ധനത്തിലേക്ക് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം. ഹരിസ്മരണമസ്തു.